ശ്രീമദ് ഭാഗവത കഥാമൃതം നിത്യപാരായണം മുപ്പത്തിയെട്ടാം ദിവസം. മൈത്രേയൻ പറഞ്ഞു: അനന്തരം ഭഗവാൻ കാലത്തിന്റെ രൂപത്തിൽ മഹത് തുടങ്ങിയ ഘടകങ്ങളെ നിയന്ത്രിക്കുന്ന ഇരുപത്തിമൂന്ന് ദേവതകളിൽ പ്രവേശിച്ചു. ഇവയെ ഏകീകരിച്ച് വിഭിന്നങ്ങളായിരുന്നവയെ ആ വിശ്വപുരുഷന്റെ സമഗ്ര ഭാഗങ്ങളാക്കി തീർത്തു. അണ്ഡകടാഹമായി വീണ്ടും ആയിരം ദേവവർഷങ്ങൾ വിശ്വപുരുഷൻ സ്വയം പ്രകടമാവാതെയിരുന്നു. അങ്ങനെ അതത്രേ ഭഗവാന്റെ ആദ്യാവതാരം. സ്വയം വിശ്വപുരുഷനായി ഒന്നും, അതായത് ഹൃദയം, പത്തും പ്രാണൻ തുടങ്ങിയ ശക്തികേന്ദ്രങ്ങൾ, മൂന്നും പത്തിന്ദ്രിയങ്ങളും മനസ്സും ഇന്ദ്രിയഭോഗവസ്തുക്കളെ ബന്ധിപ്പിക്കുന്ന ബുദ്ധിശക്തിയും എന്നിങ്ങനെ ഭഗവാൻ പ്രകടമായി. ഭഗവാൻ ഈ സാധ്യതകളെ പ്രകാശമാനമാക്കി. അങ്ങനെ ഈ വിശ്വം സൃഷ്ടിക്കപ്പെട്ടു. ജീവനിൽ പലവിധ കഴിവുകളും, അതായത് ജ്ഞാനേന്ദ്രിയങ്ങൾ, കർമ്മേന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധിശക്തി, വിവേകം, അഹങ്കാരം, അവയ്ക്കാവശ്യമായ വസ്തുക്കളും സൃഷ്ടിക്കപ്പെട്ടു. വസ്തുക്കളും വിവേചന ശക്തികളും തമ്മിലുള്ള വിനിമയത്തിനാവശ്യമായ ബുദ്ധിയുമുണ്ടായി. വിശ്വപുരുഷനിൽ ബ്രഹ്മാവിന്റെ കേളീരംഗമായ ചിത്തവും നന്മതിന്മകൾ തിരിച്ചറിയാനുള്ള ബുദ്ധിയുമുണ്ടായി. അവന്റെ തലയിൽ നിന്ന് സ്വർഗവും കാലടികളിൽ നിന്ന് ഭൂമിയും ഉദരഭാഗത്തു നിന്നും അന്തരീക്ഷവും ഉത്ഭവിച്ചു. ദൈവീകമായ സാത്വിക ജീവികൾ സ്വർഗത്തിലും മനുഷ്യരും മൃഗങ്ങളും അവരുടെ രാജകീയ രാജസീക ഭാവം മൂലം ഭൂമിയിലും ഭൂതപ്രേതാദികൾ തങ്ങളുടെ താമസിക സ്വഭാവത്താൽ അന്തരീക്ഷത്തിലും അലയുന്നു. വിശ്വപുരുഷന്റെ വായിൽ നിന്നും വേദങ്ങളും ഗുരുക്കന്മാരായ ബ്രാഹ്മണരുമുണ്ടായി. അവന്റെ കൈകളിൽ നിന്ന് കൈകാലുകളിൽ നിന്ന് ക്ഷത്രിയരുണ്ടായി. അവർ സമൂഹത്തിന്റെ രക്ഷാപ്രവർത്തനങ്ങൾ ചെയ്യേണ്ടവരത്രേ. അവന്റെ തുടകളിൽ നിന്ന് കൃഷികളും വ്യവസായങ്ങളും മറ്റു പ്രവൃത്തികളും ഉത്ഭവിച്ചു. വൈശ്യർ എല്ലാവർക്കും വേണ്ട ഭക്ഷണം ഉണ്ടാക്കുന്നവരത്രേ. വിശ്വപുരുഷന്റെ കാലടികളിൽ നിന്ന് ശൂദ്രന്മാരുണ്ടായി. ഭഗവാന്റെ സേവനത്തിലേർപ്പെട്ട എല്ലാവർക്കും വേണ്ട ജോലികൾ ചെയ്യലാണ് ശൂദ്രന്മാരുടെ കർത്തവ്യം. ഭഗവത് സേവ തന്നെയാണ് ശൂദ്രന്മാരുടെ പ്രവൃത്തികൾ ഏതും. ഇങ്ങനെ ഓരോ വിഭാഗത്തിലുള്ളവരും തങ്ങളുടെ ജോലി ഭംഗിയായി ചെയ്യുന്നത് വഴി ഭഗവാനെ പ്രീതിപ്പെടുത്തുന്നു. ആ വിശ്വപുരുഷന്റെ മഹിമയെ പൂർണ്ണമായി വിവരിക്കാൻ ആർക്കു കഴിയും? ആ ഭഗവത്നാമ മഹിമയെ വാഴ്ത്തിപ്പാടുക മാത്രമാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്ന പ്രയോജനപ്രദമായ ഒരേയൊരു ജോലി. എങ്കിലും സൃഷ്ടാവിന് പോലും സ്വയം ആ മഹിമയെ പൂർണ്ണമായി വിവരിക്കാനാവില്ല. മായാശക്തിയുടെ അപാരത കൊണ്ട് അപൂർവ ശക്തിശാലികൾ പോലും അതിനടിമപ്പെടുന്നു. ഒരുപക്ഷേ ഭഗവാന് തന്നെ തന്റെ മായാശക്തിയുടെ ആഴമളക്കാൻ കഴിയുമോ എന്ന് സംശയം. പിന്നെ മറ്റുള്ളവരുടെ കാര്യം പറയാനുണ്ടോ? എന്നെപ്പോലുള്ള മുനിമാർക്കും ദേവന്മാർക്ക് പോലും അപ്രാപ്യനും മനസ്സിനും വാക്കിനും അതീതനുമായ ഭഗവാന് നമോവാകം. ശ്രീമദ് ഭാഗവത കഥാമൃതം മുപ്പത്തിയെട്ടാം ദിവസം സമാപ്തം.